ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ വേനലവധി വെട്ടിക്കുറയ്ക്കാനുള്ള ഡയറക്ടർ ബോർഡിന്റെ തീരുമാനത്തിനെതിരെ രക്ഷിതാക്കൾ. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കളുടെ സംഘം ഇന്ത്യൻ അംബാസിഡർക്ക് നിവേദനം നൽകി. ശാസ്ത്രീയമായ യാതൊരു പഠനങ്ങളും നടത്താതെയാണ് ബോർഡിന്റെ പുതിയ തീരുമാനമെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. നിലവിലെ സാഹചര്യം പരിശോധിക്കുന്നതിനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുമായി ഒരു അക്കാദമിക് കമ്മിറ്റിയെ നിയോഗിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ദിനേശ് ബാബു, VM Arun, Binu Keshavan, Riyas Kottappurath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അടക്കം രക്ഷിതാക്കളെയും ബാധിക്കുന്ന ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള ചർച്ചകളോ ശാസ്ത്രീയമായ പഠനങ്ങളോ നടത്താതെയാണ് ബോർഡ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് ഈ തീരുമാനം എത്രയും പെട്ടെന്ന് പുനഃപരിശോധിക്കുകയും അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി അക്കാഡമിക് വിദഗ്ധരും അതുപോലെ തന്നെ രക്ഷിതാക്കളും അധ്യാപകരും എല്ലാം ഉൾപ്പെടുന്ന, അതുപോലെ ആരോഗ്യരംഗത്തു നിന്നുൾപ്പെടെ ആളുകൾ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഒരു പഠനം നടത്തി വിവിധ റെക്കമെൻഡേഷനുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരമൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശവും ബഹുമാനപ്പെട്ട അംബാസിഡർക്ക് മുമ്പാകെ ഇന്ന് രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ നൽകുകയുണ്ടായി.